ഇത് മോശമില്ല കേട്ടോ, നൈസ് സാധനം. സാധനം കുറഞ്ഞ കുറഞ്ഞ കുറഞ്ഞ് വരുന്നുണ്ടോ? അതോ ഡൗട്ട്. നല്ല ചൂടുണ്ടാവേ ഇപ്പോൾ ആയിക്കൊണ്ടിരുന്നല്ലേ. പൊള്ളുന്നു പൊള്ളുന്നു.
ഇന്ന് പൈസ
ഇവൻ്റെ എവിടെയോ എത്തണ്ടല്ലേ, പക്ഷെ എവിടെയോ എത്തിയിട്ടില്ല എന്നാണ്. ഗൈസ് നമ്മൾ എരിപുരം വന്നിട്ടില്ല കേട്ടോ. ഒന്ന് ലേറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വെച്ചിട്ട് വന്നയാ. അപ്പോഴത്തേക്ക് ആ സാധനത്തിൻ്റെ പേരെന്നാ റഫി? ചിക്ക് പോപ്പ് അല്ലേ? ചിക്ക് പോപ്പ് നമുക്ക് കഴിഞ്ഞ ദിവസം വന്നിട്ട് കഴിച്ചിനി. ചിക്ക് പോപ്പും പിന്നെന്താണ് ചീസ് ഫ്രഞ്ച് ഫ്രൈസും അല്ലേ? അപ്പോൾ ചിക്ക് പോപ്പ് ആവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇവർ പറഞ്ഞ് എന്തോ ചിക്കൻ എന്തോ റെഡിയാന്ന് അത്രയെന്ന് പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ. പിന്നെ ചീസ് ഫ്രഞ്ച് ഫ്രൈസിന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം വരും കേട്ടോ. ചീസ് french fries എത്തിയിട്ടുണ്ട്. ആ ആ ഓക്കെ, മൂന്ന് സ്പൂൺ വന്നിന്. ഇത് മോശമില്ല കേട്ടോ, നൈസ് സാധനം. സാധനം കുറഞ്ഞ കുറഞ്ഞ കുറഞ്ഞ് വരുന്നുണ്ടോ? അതോ ഡൗട്ട്. നല്ല ചൂടുണ്ടാവേ ഇപ്പോൾ ആയിക്കൊണ്ടിരുന്നല്ലേ. പൊള്ളുന്നു പൊള്ളുന്നു. നൈസാട്ടാ. ഇത് പിന്നെ നമുക്ക് കഴിച്ചാ മിന്നാവുന്നല്ല, അഞ്ചാറ് ദിവസമായി അല്ലേ? അഞ്ചാറ് ദിവസമായി. കഴിക്കട്ടെ ഗേൾസ്. ഇവിടെ നമ്മൾ ജിമ്മിലേക്ക് പോയി കേട്ടോ. കളിക്കുന്നില്ല. അവിടെ നമ്മളെ ചങ്ങായിണ്ട് മിഥുൻ കോച്ച് കോച്ച്. അപ്പോൾ കുറേ ആയി ഞാൻ അങ്ങോട്ട് പോയിട്ട്. രാവിലെ കളിക്കലുണ്ട്, ഇപ്പം രണ്ടു ദിവസമായിട്ട് മടി പിടിച്ച്.
ഇന്നത്തേക്ക് നാല് ദിവസമായി.
ഇന്നത്തേക്ക് നാല് ദിവസമായി പോലും കളിക്കാത്ത മടി പിടിച്ച് കഴിഞ്ഞാൽ പോയി. ഈ ജിമ്മിൻ്റെ ഇതങ്ങനെ ജിമ്മിൻ്റെ ഒരു ഇതിനാ പറഞ്ഞുതരാം.
മോന് മടിയായില്ല, അതിന് വലിയ മടിയായില്ല.
ഏ അയ്യോ ഇന്ന് മടി, ഇന്ന് മടി. ഓക്കെ, ഏതായാലും മുകളിലേക്ക് പോവാ. ജിമ്മിലേക്ക് കയറിയിട്ട് ഒന്ന് കാണട്ടെ കേട്ടോ. നമ്മളെ രജിൽ ഇവനെ ഇവൻ്റെ പേരെന്നാണ്? ആ ഓൻ കളിക്കാൻ കയറിയിട്ടുണ്ട്. മുതലാളി ഉണ്ടോ കേട്ടെ? മുതലാളി കുറേ കയറുമ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം കാണും കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കുറേ കളിക്കാറുണ്ട് ഇവിടെ. ഇത് കുറേ ആളുണ്ടല്ലേ. രാവിലെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഒരായി പറഞ്ഞേ. മിഥുൻ പോയി കേട്ടോ. മിഥുൻ പോയി അല്ലേ? കോച്ച് കോച്ച് ഓൻ പോയി.
എടിപ്പോൾ സമയം തരാ, ഇപ്പോൾ സമയം ഒമ്പത് ഇരുപത്. അപ്പോൾ ഇപ്പോൾ ടൈം നേടിയിട്ടുണ്ട്, പത്ത് മണി വരെ ആക്കിയിട്ടുണ്ട്. പത്ത് മണിയല്ലടാ അജു, പത്ത് മണി വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് മണി മുതൽ ആൾ കുറയും, ആളങ്ങനെ ഉണ്ടാവില്ല, കുറച്ച് ആളുണ്ടാവില്ല. ഏ സുഖമായിട്ട് കളിക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വൈകിട്ടെല്ലാം ഭയങ്കര ആളാണ്, നല്ല ആളാണ്, ഫുൾ ബിഗിനേഴ്സാണ്, പുതിയ പിള്ളേർ. അപ്പോൾ ഈ സമയത്ത് ഒമ്പത് മണിക്ക് ശേഷം അങ്ങനെ ആളുണ്ടാവില്ല, കളിക്കണമെങ്കിൽ സുഖമായിട്ട് കളിക്കുക. പക്ഷെ എന്താ പ്രശ്നം വെച്ചാലേ ഈ സമയത്ത് കളിച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ ലേറ്റാവും, അതാണ് സീൻ. ഏറ്റവും നല്ല രാവിലെ ആട്ടാ, രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്. വേ നോക്ക് വേ നോക്ക് ഓയ്.
ഗൾഫിലേക്ക് പട്ടിയിട്ട്
നമ്മളെ ഷെയ്ജുണ്ണൻ്റെ മുഖം കാണിക്കട്ടെ, ചിലപ്പം കുഴപ്പമാക്കും. പോവാ പാ ഗുയ്സ്. ഇതാ ഇതാണ് അയൺ ഡ്രൈവ് gym കേട്ടോ, കണ്ടോ? അവൻ നൈസാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജിമ്മിൽ ഇറങ്ങി കേട്ടാ, കളിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ തിങ്കളാഴ്ച മുതൽ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് വെള്ളിയാഴ്ച കേട്ടാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. രാഹുൽജി പിന്നെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്, രണ്ട് ദിവസമായിട്ട് മൂന്ന് ദിവസമായിട്ട് നാല് ദിവസമായിട്ട് മടി പിടിച്ചാണ്. അല്ല രാഹുൽജി, തിങ്കളാഴ്ച നമ്മൾ കളിക്കൂ പൊളിക്കൂലേ?
നൈറ്റ് നല്ലത്.
ആ നൈറ്റ് നൈറ്റ് നോക്കിയിട്ട് വരാം. പക്ഷേ ഈ പത്ത് മണിക്ക് ശേഷം അല്ല, പത്ത് മണിക്കെല്ലാം കളിക്കണ.
ചിലപ്പോ ഞാൻ വിചാരിക്കും തിങ്കളാഴ്ച തൊട്ട് നമുക്ക് എന്നാ വിചാരിക്കുന്നു.
രാവിലെ ആക്കിയാലോ?
അത് നാളെ വിവരം പറയാം.
രാവിലെ ആക്കാം നമുക്ക് പറ്റുമെങ്കിൽ.
നാളെ ഏതായാലും നമ്മള്
രാവിലെ ആകുമ്പോൾ ആ സമയത്ത് അത് തീർന്നടാ, കളി തീർന്ന്.
അല്ല എത്ര ആളുണ്ട് നോക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് രാവിലെ തന്നെ വരുന്നതാ നല്ലത്.
ഏ രാവിലെ രാവിലെ കളിക്കുന്നതിന് ഗുണം എന്നറിയാമോ? രാവിലെ നമ്മളെ ഉറങ്ങുന്നതിൻ്റെ ടൈമിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതായി കഴിഞ്ഞാൽ അത് അവിടെ തീർന്ന്.
ഇത് ഇപ്പം പത്തര പതിനൊന്ന് മണിയാവും വീട്ടിലെത്തുമ്പോ. അപ്പൊ നമ്മ ഫുഡ് ഒരു റെഡി ആവൂല, ഒരു ദഹനം ഉറക്കം കിട്ടൂല, അതെല്ലാം ഒരു മെയിനാണ്.
ആ അങ്ങനെയുണ്ട്. ആ റെഡി ആവില്ല, പിന്നെ ഉറക്കവും കുറച്ച് ലേറ്റായി. ഏയ് പക്ഷേ ആ അപ്പോൾ പറഞ്ഞ കറക്റ്റാണ്, ഇതന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ ഈ ഒമ്പത് മണിക്കും പത്ത് മണിക്കെല്ലാം കളിച്ചിട്ട് വീട്ടിലെത്തി നമ്മൾ കുളിച്ച് ഫ്രഷായി നമ്മൾ ഫുഡ് കഴിച്ച് കിടക്കുമ്പോഴത്തേക്ക് ലേറ്റാവും. പിന്നെ ഈ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കെല്ലാം ഫുഡെല്ലാം കഴിച്ച് കിടക്കലെല്ലാം ഭയങ്കര സീനാണ് അല്ലേ ഇവനെ? ആ സമയത്തെല്ലാം ഫുഡ് കഴിച്ചിട്ട് കിടക്കലെല്ലാം അതാ സംഭവം. പറ്റുമെങ്കിൽ രാവിലെ തന്നെ വരാമല്ലേ തിങ്കളാഴ്ച മുതൽ ഇൻഷാ അല്ലാ. സെറ്റാക്കണം, ഏയ് സെറ്റാക്കണം നമ്മ. അപ്പോൾ നേരെ വീട്ടിലേക്ക് കേട്ടാ. അന്ന നീ ആടെ ആക്കുന്നുണ്ടോ? അന്ന വണ്ടി അപ്പുറം ഉള്ളേ ആക്കുന്നുണ്ടോ അപ്പുറം? എന്നാ അപ്പുറത്തേക്ക് പോകാലോ. രാഹുൽജിൻ്റെ ഡിയോ ആഷ്കേ
കാരണം പോവാ.
ആ ജംഷീണ്ടോ? ജംഷീണ്ടോ? ആ ജംഷീണ്ട്. ഒരു ഇൻട്രോ, ഞാൻ ജംഷീനെ കണ്ടിട്ട് പോയിക്കോളൂ കേട്ടോ. നീ വിട്ടു വന്നോ, ഞാൻ നടന്നിട്ട് പോയിക്കോളൂ.
ഞാൻ പോട്ടെ, വിളിക്കാം നാളെ.
ഓക്കെ ശരി, നാളെ കാണാം കേട്ടോ. ഞാൻ ജംഷീനെ അടുത്തേക്കോട്ടെ. കുറേ ആയി കുറേ ആയി ജംഷീനെ കണ്ടിട്ട്. അല്ല ഞാൻ കാണലുണ്ട് ജംഷീനെ കാണിച്ചിട്ട്. ജംഷി ഫുൾ തിരക്ക്.
എന്തായിരുന്നു?
എന്താണ് വിശേഷം? സുഖമില്ലെങ്കിൽ കുറേ ആയല്ലേ ഫ്രെയിമിൽ വന്നിട്ട്.
ആ, അൽഹംദുലില്ലാ. കുറച്ച് കൊല്ലത്തേക്ക് പറയാൻ കുറച്ച് ലുക്കിലൊക്കെ ഇട്ടില്ല.
ആണല്ലേ, ജംഷി കുറച്ച് തിരക്കിലാണ്. ഇതെല്ലാം മടക്കി കയറ്റണ്ടേ? അല്ല അല്ലേ, കയറ്റണല്ലേ? അപ്പൊ ചെക്കൻ ലീവാന്ന് തോന്നല്ലേ? വന്നിട്ടില്ല. അനസ് വന്നോ?
ഇല്ല, ഒരു പനി.
പനി മാറിയിട്ടില്ല അല്ലേ? നമ്മളെ അനസിന് പനി രണ്ടു ദിവസമായി വരാത്ത,
രണ്ടെന്നല്ല, നാലഞ്ച് ദിവസമായി.
നാലഞ്ച് ദിവസമായല്ലേ? ഇനി പനി സുഖമായിട്ടും സുഖമായിട്ടില്ല എന്നിട്ട് നിൽക്കോ പരക്കോ അമ്മ?
പറയാൻ പറ്റില്ല,
ഇല്ല അനസ് പിന്നെ അങ്ങനല്ല, കുഴപ്പമില്ല, വരുമല്ലേ?
വരുന്ന വിശ്വസിക്കാം.
ഷെയ്ജുണൻ കളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് ബൈസപ്സ് പിടിച്ച പിടിച്ച കാണിക്ക്, ഒന്ന് പിടിച്ചേ.
ഇന്ന് ബൈക്കിനാ കളിക്കുന്നത് സൈസ്.
ഇവല്ലേ എവിടെയോ എത്തണ്ടല്ലേ, പക്ഷെ എവിടെയോ എത്തിയിട്ടില്ല എന്നാണ്.
ഇവിടെ എത്തിയില്ല.
നാളെ കളിയുണ്ടാ?
ഇന്ന് ബൈസ് കളിച്ചിട്ട്.
നീ കേറും കേറും നീ.
ആ തിങ്കളാഴ്ച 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 ഗൈസ് ഏറ്റവും പ്രത്യേക സാധനം വാങ്ങണം. ഇതാരുപ്പാ? സുഖല്ലേ? സുഖല്ലേ?
സുഖം സുഖം.
ഹേയ്. ആ സീതേട്ടൻ അപ്പുറല്ലേ? രണ്ട് പാലാണല്ലോ. സീതേട്ടാ രണ്ട് പാലെടുക്കണേ.
വേഗം കയറിയ.
ഒരു ലൈഫ് ബോയ് കൊണ്ടോ, രണ്ട് പാല്. പോട്ടാ കണ്ണ പോട്ടാ, ശരി എന്നാ.
ഓക്കെ.